നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൈബർ ഇടങ്ങളിലെ ആക്രമണങ്ങൾ നിയന്ത്രണാതീതമായി തന്നെ തുടരുകയാണ്. ഇതിനു പിന്നിൽ മുഖംമൂടി അണിഞ്ഞവരെന്ന് പറയുമ്പോഴും അതിന് തക്കതായ നടപടിയെടുക്കാൻ സാധിക്കാതെ ആശയക്കുഴപ്പത്തിലായിരുന്നു അധികൃതർ. എന്നാലിതാ സമൂഹ മാധ്യമങ്ങൾ വഴി മറ്റുള്ളവരെ അപകീർത്തിപ്പെടുത്തുകയോ അധിക്ഷേപിക്കുകയോ ചെയ്യുന്നവർക്കുള്ള ശിക്ഷ U A E കൂടുതൽ കടുപ്പിച്ചിരിക്കുന്നു. അപകീർത്തിപ്പെടുത്തുന്ന തരം കമന്റുകൾ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്നവർക്ക് തടവ് ശിക്ഷയോ കനത്ത പിഴയോ അല്ലെങ്കിൽ ഇവ രണ്ടുമോ ലഭിക്കുമെന്ന് U A E പ്രോസിക്യൂട്ടർമാർ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. രണ്ട് ലക്ഷത്തി അൻപതിനായിരം ദിർഹം മുതൽ അഞ്ചു ലക്ഷം ദിർഹം വരെയായിരിക്കും പിഴ. അധിക്ഷേപ സന്ദേശങ്ങൾ അയക്കുന്നവർക്ക് പിഴ ബാധകമാണ്. രണ്ടായിരത്തി ഇരുപതിലെ അഞ്ചാം നമ്പർ നിയമത്തിലെ ആർട്ടിക്കിൾ ഇരുപത് പ്രകാരം ഒരു വ്യക്തി ഇന്റർനെറ്റ് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വിവരസാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഇത്തരം നിയമവിരുദ്ധ പ്രവർത്തികൾ ചെയ്താൽ അത് സൈബർ കുറ്റകൃത്യ പരിധിയിൽ വരുന്നതാണ്. സമൂഹ മാധ്യമങ്ങൾ ദുരുപയോഗം ചെയ്ത കേസുകൾ രണ്ടായിരത്തി പത്തൊൻപതിൽ ഗണ്യമായി വർദ്ധിച്ചുവെന്ന് അബുദാബി പബ്ലിക് പ്രോസിക്യൂട്ടർമാർ റിപ്പോർട്ട് ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ മുന്നൂറ്റി അൻപത്തി ഏഴായിരുന്നു സോഷ്യൽ മീഡിയ നിയമലംഘനങ്ങൾ. രണ്ടായിരത്തി പത്തൊൻപതിലെത്തിയപ്പോഴേക്കും അഞ്ഞൂറ്റി പന്ത്രണ്ടായി ഉയർന്നു. എന്നാൽ രണ്ടായിരത്തി പതിനേഴിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കേസുകളും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതേസമയം ഓൺലൈൻ വഴിയുള്ള ശല്യം ചെയ്യൽ, തട്ടിപ്പ്, ഭീഷണി, ബ്ലാക്ക്മെയിൽ, തെറ്റായ വിവരങ്ങൾ പങ്കുവെക്കുന്നതും പ്രചരിപ്പിക്കുന്നതും ചെയ്യുക, മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റം, അധിക്ഷേപിക്കുന്നതും അപകീർത്തിപ്പെടുത്തുന്നതുമായ കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുക, വ്യാജ പരസ്യങ്ങൾ, അഭ്യൂഹങ്ങൾ എന്നിവ പ്രചരിപ്പിക്കുക, മറ്റുള്ളവരെ കുറ്റകൃത്യത്തിന് പ്രേരിപ്പിക്കുക, അനുമതിയില്ലാതെ മറ്റൊരാളുടെ ചിത്രമെടുക്കുക, അവ പോസ്റ്റ് ചെയ്യുക എന്നിവയെല്ലാം പ്രധാനപ്പെട്ട സാമൂഹിക മാധ്യമ നിയമലംഘനങ്ങളിൽ ഉൾപ്പെടുകയാണ്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.